ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ഓഗസ്റ്റ് 26-ാം തീയതി തിങ്കളാഴ്ച പകൽ 3 മണി 24 മിനിറ്റിന് ചൊവ്വ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഒക്ടോബർ 20 വരെ ചൊവ്വ മിഥുനം രാശിയിൽ തുടരുന്നതാണ്. ശരാശരി 45 ദിവസം ആണ് ചൊവ്വ ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. മകയിരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ സെപ്റ്റംബർ 6 മുതൽ തിരുവാതിര നക്ഷത്രത്തിലും സെപ്റ്റംബർ 29 മുതൽ പുണർതം നക്ഷത്രത്തിലുമായാണ് മിഥുനം രാശിയിലെ ചൊവ്വായുടെ സഞ്ചാരം. ബുധൻ്റെ ക്ഷേത്രമായ മിഥുനം ചൊവ്വായ്ക്ക് ശത്രുക്ഷേത്രമാണ്. ചൊവ്വ മിഥുനം രാശിയിൽ ചന്ദ്രൻ ഒഴികെ മറ്റ് ഗ്രഹങ്ങളുമായി യോഗം ചെയ്യുന്നില്ല. ഭൂമി സംബന്ധിച്ചുള്ളവ, അഗ്നി, പോലീസ്, പട്ടാളം, അഗ്നിശമനസേന എന്നീ വിഭാഗങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, സഹോദരത്വം, ദേഹബലം, ധൈര്യം, സാഹസികത, മത്സരം, അധികാരം എന്നിവയും ചൊവ്വായുടെ കാരകധർമ്മങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ഒരു വ്യക്തിയുടെ ഏതൊരു ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എന്നത് സംബന്ധിച്ച് ആ ഭാവത്തിൻ്റെ ഫലവും അനുഭവത്തിൽ വരുന്നതാണ്. ഗോചരവശാൽ 3, 6, 11 എന്നീ 3 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ചൊവ്വ ഏറ്റവും അനുകൂലമാകുന്നത്. അപ്രകാരം നോക്കിയാൽ മേടം, ചിങ്ങം, മകരം എന്നീ 3 കൂറുകാർക്കാണ് മിഥുനത്തിലെ ചൊവ്വ പൂർണ്ണ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നത്. ഈ വസ്തുതകൾ മുൻനിർത്തി മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും മിഥുനത്തിലെ ചൊവ്വ നൽകുന്ന അനുഭവങ്ങൾ ആണ് ഇവിടെ പരിശോധിക്കുന്നത്. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് ചൊവ്വ അനുകൂല ഭാവമായ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇഷ്ടകാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കും. സമൂഹത്തിൽ പ്രധാനപ്പെട്ട വ്യക്തികളുടെ പിന്തുണ നേടാവുന്നതാണ്. തൊഴിൽ മേഖലയിൽ വരുമാനം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. ആജ്ഞാശക്തിയും ക്രിയാശക്തിയും വർദ്ധിക്കും.
ദുർഘട പ്രശ്നങ്ങളെ കുരുക്കഴിച്ച് മുന്നേറാൻ കഴിയും. ഗവേഷണ രംഗത്തെ നൈപുണ്യം പ്രശംസിക്കപ്പെടും. ഗാർഹിക ജീവിതത്തിൽ സുഖവും സംതൃപ്തിയും ലഭിക്കും. സഹോദരന്മാരുടെ സഹകരണം കുടുംബത്തിൻ്റെ പിന്തുണയും ലഭിക്കും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കും. പൊതുപ്രവർത്തനത്തിലെ അജയ്യത തുടരും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. പല വഴികളിലൂടെ വരുമാനം വന്നെത്തുന്നതാണ്. ഭാവിക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഭൂമി വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ചൊവ്വ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശിയിൽ നിന്നും മാറുന്നതിനാൽ സമ്മർദ്ദങ്ങൾ കുറയുന്നതായി അനുഭവപ്പെടും. ധനം, കുടുംബം, വാക്ക് ഇവയൊക്കെ രണ്ടാം ഭാവത്തെ സൂചിപ്പിക്കുന്നു. ഇവയ്ക്കെല്ലാം സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ലഭിക്കുക. കുടുംബസൗഖ്യം സമ്മിശ്രമായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും. തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കില്ല. മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തുവാൻ ഔത്സുക്യം കാട്ടും. അനാവശ്യമായി തർക്കിക്കുവാനും താല്പര്യം കൂടും. വാക്കുകൾക്ക് ആവശ്യത്തിലധികം മൂർച്ചയുള്ളതായി അനുഭവപ്പെടും. ഉന്നതരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരാകും. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. വിലയേറിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങും. ഗൃഹനിർമ്മാണം ഒരുവിധം പൂർത്തിയാക്കാൻ കഴിയും. ഉദ്യോഗത്തിനായുള്ള പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും തിളങ്ങാൻ കഴിയും. തൊഴിലിൽ നിന്നുള്ള ധനവരവ് അല്പം മന്ദീഭവിക്കും. ഭൂമിയിൽ നിന്നുള്ള ആദായം പ്രതീക്ഷിച്ച വിധം ഉയരണമെന്നില്ല. വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിൽ പുരോഗതി മെല്ലെയാവുന്നതാണ്. രക്തസമ്മർദ്ദം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ദോഷാനുഭവങ്ങൾക്ക് ആയിരിക്കും മുൻതൂക്കം. പ്രതികരണം വൈകാരികമായി ആയിരിക്കും. പെട്ടെന്ന് ക്ഷോഭിക്കുന്ന പ്രവണത കൂടുതലായിരിക്കും. വ്യക്തി ജീവിതത്തിലും കർമ്മരംഗത്തും സമ്മർദ്ദം അനുഭവപ്പെടും. പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും. പ്രതീക്ഷിച്ച നേട്ടങ്ങൾ കൈവിട്ടു പോകുന്നത് പോലെ തോന്നും. പല കാര്യങ്ങളിലും ആത്മവിശ്വാസം കുറയും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും പ്രതീക്ഷിച്ച വിധത്തിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞേക്കില്ല. അപവാദങ്ങളെ പ്രതിരോധിക്കേണ്ടതായി വരും.
ചൊവ്വ ഏഴാമിടത്തേക്ക് നോക്കുന്നതിനാൽ പ്രണയികൾക്ക് അവസരം അനുകൂലമല്ല. ദാമ്പത്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ അലംഭാവം പാടില്ല. യാത്രകൾ കൊണ്ട് പ്രയോജനം കുറയും. തൊഴിലന്വേഷകർക്ക് അല്പം കാത്തിരിക്കേണ്ടി വരും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ അതീവ ശ്രദ്ധ വേണം. പുണർതം അവസാന മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് 12-ാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ചെലവ് വർദ്ധിക്കും. കുറച്ചൊക്കെ പാഴ്ചെലവുകളും ഉണ്ടാകും. യാത്രകൾ കൊണ്ട് പ്രയോജനം കുറയും. ശരീരക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. പാപകർമ്മങ്ങളിൽ താല്പര്യം കൂടും. പിന്നീട് അതോർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. ചിലർക്ക് വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. അന്യദേശവാസത്തിനും യോഗമുണ്ട്. അമിതമായ ആത്മവിശ്വാസം ദോഷമായി ഭവിച്ചേക്കും. സഹോദരന്മാരുമായുള്ള ബന്ധത്തിൽ അലോരസങ്ങൾ ഉയർന്നേക്കാം. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. ദുർഘടങ്ങളെ മറികടക്കുന്നത് സാഹസികമായിരിക്കും. തൊഴിൽ രംഗത്ത് ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജോലിയിൽ ഉയർച്ച ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് പ്രതീക്ഷിച്ച വിധത്തിലുള്ള അവസരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. അപകടങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് ജാഗ്രത അനിവാര്യമാണ്. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വ അനുകൂല ഭാവമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. പലതരം ഭാഗ്യാനുഭവങ്ങൾ ആകും കൈവരിക്കാൻ സാധിക്കുക. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ മികവ് പുലർത്തും. കുടുംബാന്തരീക്ഷം ഐശ്വര്യപൂർണമാകും. തൊഴിൽ മേഖലയിൽ അംഗീകാരം വർദ്ധിക്കും. സംരംഭങ്ങളിൽ നിന്നും ആദായമുണ്ടാകും. പിതാവിൻ്റെ പദവിയിലും തൊഴിലിലും ഉയർച്ചയുണ്ടാകും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. വസ്തു വാങ്ങാനുള്ള ശ്രമം വിജയത്തിലെത്തും. കടബാധ്യതകളാൽ വലിയുന്നവർക്ക് അതിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി തെളിയുന്നതാണ്. മത്സരങ്ങളിൽ വിജയിക്കും. സഹോദര സ്നേഹം വർദ്ധിക്കും. സ്ഥാനമാനങ്ങൾ തേടിവരും. ദേഹസുഖവും ഭോഗസുഖവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. വസ്തു വ്യാപാരം ലാഭകരമാകും. ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകും.
ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ചൊവ്വ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യക്തിപരമായും കർമ്മപരമായും സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരുന്നതാണ്. കായികാധ്വാനം വർദ്ധിക്കും. വീഴ്ച മൂലമോ അപകടം മൂലമോ മുറിവിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം. അപ്രസക്തമായ കാര്യങ്ങൾക്കായി ഊർജവും സമയവും ചെലവഴിക്കും. ചെറിയ നേട്ടങ്ങൾക്ക് കൂടുതൽ അധ്വാനിക്കേണ്ട സ്ഥിതിയാണ്. സന്താനങ്ങളിൽ നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കും. വസ്ത്രം, പാരിതോഷികം എന്നിവ ലഭിക്കാനും സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർ വിവാദങ്ങളിൽ സജീവ സാന്നിധ്യമാകും. സ്വന്തം കാര്യം വിസ്മരിച്ചും അന്യർക്കു വേണ്ടി പ്രവർത്തിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കാലം അനുകൂലമല്ല. സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചവർക്ക് കാത്തിരിക്കേണ്ടി വരും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ജനസ്വാധീനം കുറയുന്നതായി തോന്നും. വീട് മാറ്റത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ജാഗ്രത വേണം. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ശത്രുക്കൾ വർദ്ധിക്കും. ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. പ്രതീക്ഷകൾ നിറവേറാൻ താമസം ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം. പിതാവിൽ നിന്നും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് സംബന്ധിച്ച തർക്കം സഹോദരന്മാരുമായി ഒത്തുതീർപ്പിലെത്തുന്നതാണ്. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരാം. വിദേശത്തുള്ളവരിൽ നിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മീയ യാത്രകൾക്ക് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതി പതുക്കെയാവും. വിയർപ്പൊഴുക്കി നേടിയ വിജയത്തിന് തിളക്കം കുറയുന്നതായി തോന്നും. ഭാവി സംബന്ധിച്ച തീരുമാനങ്ങളിൽ തെറ്റുപറ്റാം. സഹായ വാഗ്ദാനങ്ങൾ പിൻവലിക്കപ്പെടാം. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് എട്ടാം ഭാവത്തിലാണ് ചൊവ്വായുടെ സഞ്ചാരം. എട്ടാമിടം ചൊവ്വായ്ക്ക് കാഠിന്യം ഏറ്റവും കൂടുതൽ വരുന്ന ഭാവങ്ങളിലൊന്നാണ്. താൽക്കാലികമായ ചില ക്ലേശങ്ങൾക്ക് കാരണമായേക്കും. ശത്രുക്കളുടെ ഭാഗത്തുനിന്നും ഭീഷണികൾ നേരിടേണ്ടി വരും. രക്തസമ്മർദ്ദാദി രോഗങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. കടം വാങ്ങി കടം വീട്ടാനുള്ള ശ്രമം നടത്തുന്നതാണ്. ഭൂമി സംബന്ധിച്ച ചില തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വ്യവഹാരങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ കൃഷിയിലും കച്ചവടത്തിലും ലാഭമുണ്ടാകും. ചടുലമായ നീക്കങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കും.
ഇൻഷുറൻസ് മുഖേന കിട്ടാനുള്ള പണം ലഭിക്കും. ഭൂമിയോ സ്വർണമോ പണയപ്പെടുത്തി സാമ്പത്തിക പ്രശ്നം പരിഹരിക്കും. അകാരണമായ ഒരു ഭയം മനസ്സിനെ അലട്ടിയേക്കും. ദുസ്വപ്നങ്ങൾ കാണുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കുന്നതായി അനുഭവപ്പെടും. കർമ്മരംഗം ദുർഘടങ്ങൾ നിറഞ്ഞതാകും. സഹോദരന്മാരുടെ പിന്തുണ കുറയുന്നതായി തോന്നും. മുമ്പ് സുലഭമായിരുന്നവ ഇപ്പോൾ ദുർലഭമായി അനുഭവപ്പെടും. വീഴ്ചയ്ക്കോ അപകടത്തിനോ സാധ്യതയുണ്ട്. അഗ്നിയും വൈദ്യുതിയും കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ വേണം. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. തൊഴിൽ രംഗത്ത് ആലസ്യം അനുഭവപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് വിപുലീകരിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കും. വായ്പകൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാറ്റമോ പുതിയ ചുമതലകളോ ഉണ്ടാകും. കമിതാക്കൾക്ക് അനുകൂല കാലമല്ല. ദമ്പതികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തേക്കാം. കൂട്ടുകച്ചവടത്തിൽ നിന്നും ചിലപ്പോൾ പിന്മാറിയേക്കും. യാത്രകളിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കണമെന്നില്ല. മറ്റുള്ളവരെ ഉപദേശിക്കാൻ താല്പര്യം കൂടും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുമതികൾ വൈകും. അവിവാഹിതരുടെ വിവാഹാലോചനകളിൽ തീരുമാനം നീളും. പണം ഇടപാടുകളിൽ ജാഗ്രത വേണം. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മശക്തി വർദ്ധിക്കും. പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടാൻ കഴിയും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കും. ഭൂമി വാങ്ങുന്നതിന് അനുകൂല സമയമാണ്. പുതിയ വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ വേണ്ട സാഹചര്യം ഒരുങ്ങും. പുതിയ വാഹനം വാങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും. കൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള ധനസഹായം ലഭിച്ചേക്കും. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. കടബാധ്യതകൾ പരിഹരിക്കാൻ വഴി തെളിയുന്നതാണ്. കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി അനുകൂല അന്തരീക്ഷമാണ്. കച്ചവട രംഗം പുഷ്ടിപ്പെടും. നീണ്ടുപോയ വ്യവഹാരങ്ങൾക്ക് നല്ല പരിസമാപ്തിയുണ്ടാകും. മത്സരങ്ങളിലും തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പല നിലയ്ക്കും ആശ്വാസം അനുഭവപ്പെടുന്ന കാലമാണ്.
അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങളെ സംബന്ധിച്ച ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഉപദേശം ലഭിക്കും. സൽസംബന്ധമായ വിജ്ഞാനം നേടാനും കഴിയുന്നതാണ്. ഉന്നതരുടെ സഹായം വലിയൊരു കൈത്താങ്ങാകും. സഹോദരങ്ങളുമായുള്ള അനൈക്യത്തിന് പരിഹാരം സിദ്ധിച്ചേക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. കള്ളക്കേസിൽ പെട്ടുപോയവർക്ക് മോചനം ലഭിക്കും. തടസ്സപ്പെട്ട സമ്പാദ്യങ്ങൾ അനുഭവയോഗ്യമാകും. സാഹിത്യകാരന്മാർക്ക് അംഗീകാരം തേടിവരും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സഹപ്രവർത്തകരുടെ ദുരാരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ധനവരവിൽ മാന്ദ്യം അനുഭവപ്പെടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കാം. വൈദ്യസഹായം സമയോചിതമായി തന്നെ തേടാൻ മടി കാണിക്കരുത്. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ചൊവ്വ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലം മനസ്സുഖം കുറഞ്ഞേക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. മാതാവ് വഴിയുള്ള ബന്ധുക്കളുമായി അകന്നു നിൽക്കും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒട്ടൊക്കെ പരിഹരിക്കാനാകും. പങ്കാളിത്തത്തോടെ പുതിയ ബിസിനസ് തുടങ്ങാനുള്ള ശ്രമം വിജയിക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നുചേരും. അതിരുതർക്കവും അയൽക്കാരുമായുള്ള വഴക്കുകളും ഉണ്ടായേക്കാം. ധനവരവിൽ വർധനവിൽ കുറവ് സംഭവിക്കില്ല. ഉദ്യോഗസ്ഥർക്ക് പലവിധത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ചേർന്ന് ദീർഘദൂര യാത്രയ്ക്ക് അവസരം ലഭിക്കും. അകാരണമായ ദേഷ്യവും ഭയവും മനസ്സിനെ അലട്ടിയേക്കും. വാഹനം ഉപയോഗത്തിലും ശ്രദ്ധ വേണം. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് സാധ്യതയുണ്ട്. ദുഷ്ടജന സംസർഗത്തിനും സാധ്യതയുണ്ട്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.